Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വടയാണ്. ഉഴുന്ന് ചേർക്കാതെ നല്ല മുരിഞ്ഞ വടയാണ്. ഉഴുന്ന് വട എന്നും പറയാം, പക്ഷേ ഉഴുന്ന് നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊരു സ്നാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ടും കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള വേണം. അപ്പോൾ ഞാൻ 2 മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ കറിവേപ്പില വേണം. 2 തണ്ട് കറിവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മളൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ വേണം. അപ്പോൾ നമ്മൾ വടയിൽ നമുക്ക് കുരുമുളക് കടിക്കാൻ കിട്ടാറുണ്ടല്ലോ, അപ്പോൾ കുരുമുളക് ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇടയ്ക്കൊരു കുഞ്ഞിത്തലയൊക്കെ കാണുന്നുണ്ടല്ലേ, നമ്മുടെ അച്ചൂട്ടൻ അമ്മ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അടുത്ത് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. എൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് ആൾ. എന്തൊക്കെയോ പറയുന്നുണ്ടൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളൂ. അപ്പം നമ്മളിതൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ കുരുമുളക് കൂടി ചേർക്കുകയാണ്. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ട പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ഗോതമ്പ് പൊടി. അപ്പോൾ നമ്മൾ ഉഴുന്ന് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉഴുന്നിന് പകരം നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു 1/4 കപ്പ് തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് സോഡാ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴയ്ക്കുമ്പോൾ നമ്മൾ അധികം വെള്ളം ചേർക്കരുത്, വെള്ളം കൂടി പോകാൻ പാടില്ല. അതിന് അനുസരിച്ചുള്ള വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു വടയുടെ ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ ഇതുപോലെ ചെറിയ ബോളാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് വിരൽ വെച്ചിട്ടൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വടയുടെയൊക്കെ ഒരു ഷേപ്പ് വരണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഹോൾ ഇച്ചിരി ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കെല്ലാം പരത്തിയെടുക്കാം. അപ്പം അങ്ങനെയെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞിട്ട് നമുക്കിനി അതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന ഓരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഒരു വശം അങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ബ്രൗൺ കളറിൽ വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി അടുത്ത സൈഡും കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞോട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ വടയുടെ രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതെടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഉഴുന്നൊന്നും വേണ്ട, ഗോതമ്പ് പൊടി മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല മുരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരില്ല. Thank you.